വിശദാംശങ്ങളിലേക്ക്. ഇടുക്കി ചിന്നക്കനാലിലെ റിസോർട്ടുമായി ബന്ധപ്പെട്ട് അൻപത് സെന്റോളം സർക്കാർ ഭൂമി മാത്യു കുഴൽനാടൻ അനധികൃതമായി കൈവശപ്പെടുത്തിയിട്ടുണ്ടെന്ന് കണ്ടെത്തൽ. വിജിലൻസ് വിഭാഗം നടത്തിയ പരിശോധനയിലാണ് കയ്യേറ്റം കണ്ടെത്തിയത്. തുടർ നടപടികൾ ചോദിച്ച് ഉടുമ്പൻചോല ലാൻഡ് റവന്യൂ തഹസിൽദാർ ഇടുക്കി ജില്ലാ കളക്ടർക്ക് റിപ്പോർട്ടും സമർപ്പിച്ചു. ബിനീഷ് ആന്റണി വിവരങ്ങളുമായി വിവര വിവരങ്ങളുമായി ചേരുന്നു. ബിനീഷ്, വിജിലൻസ് വിഭാഗം നടത്തിയ പരിശോധനയിൽ ഈ കയ്യേറ്റം കണ്ടെത്തിയിരിക്കുന്നു. എന്താണ് തുടർ നടപടി?
ആ ഫിജി, ഈ മാത്യു കുഴൽനാടന്റെ റിസോർട്ടുമായി ബന്ധപ്പെട്ട ഈ നികുതി വെട്ടിപ്പിൽ നികുതി വെട്ടിപ്പ് കേസുമായി ഈ ഒരു വിജിലൻസ് അന്വേഷണം ഉണ്ടായിരുന്നു. ഈ അന്വേഷണത്തിലാണ് ഈ വിജിലൻസ് വിഭാഗം താലൂക്ക് സർവേയുടെ സഹായത്തോടെ നടത്തിയ സർവേയിൽ ഈ പട്ടയഭൂമിയോടൊപ്പം തന്നെ അമ്പത് സെന്റോളം സർക്കാർ ഭൂമി അനധികൃതമായി കൈവശപ്പെടുത്തിയിട്ടുണ്ടെന്ന് കണ്ടെത്തിയത്. ഈ വിജിലൻസ് വിഭാഗം തന്നെ ഉടുമ്പൻചോല റവന്യൂ തഹസിൽദാർക്ക് റിപ്പോർട്ടും നൽകി. ഈ റിപ്പോർട്ട് വിശദമായി പരിശോധിച്ചതിലും റവന്യൂ വകുപ്പ് ഇത് കണ്ടെത്തിയിട്ടുണ്ട്. തീർച്ചയായും അമ്പത് സെന്റോളം ഭൂമി അനധികൃതമായി കൈ കൈവച്ചിട്ടുണ്ടെന്ന് റവന്യൂ വകുപ്പും കണ്ടെത്തി. ഇതോടെയാണ് ഈ തുടർ ഇതിന്റെ ഒരു തുടർ നടപടി തേടി ലാൻഡ് റവന്യൂ തഹസിൽദാർ ഇടുക്കി ജില്ലാ കളക്ടർക്ക് റിപ്പോർട്ട് റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. ഏതായാലും ഇനി അടുത്ത ഘട്ട നടപടി കളക്ടറുടെ നിർദ്ദേശ നിർദ്ദേശപ്രകാരമായിരിക്കും അടുത്ത ഘട്ട നടപടി ഉണ്ടാവുക. ഏതായാലും മൂന്നാർ ഒഴിപ്പിക്കലുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ മൂന്നാർ മിഷനുമായി ബന്ധപ്പെട്ടുള്ള ഒഴിപ്പിക്കൽ നടപടി ശക്തമായി തന്നെ ഈ തുടരുമ്പോൾ ഈ മാത്യു കുഴൽനാടൻ കൈവശപ്പെടുത്തിയ ഭൂമിയും ഏകദേശം കളക്ടർ ഉത്തരവ് പ്രകാരം തിരിച്ചു പിടിക്കുമെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. വിജയ്
ബിനീഷ്, അൻപത് സെന്റോളം സർക്കാർ ഭൂമി അനധികൃതമായി കൈവശപ്പെടുത്തി എന്നാണ്. ഇതെങ്ങനെ കൈവശപ്പെടുത്തി, ഏത് പ്രദേശത്തുമായി ബന്ധപ്പെട്ടാണ്, അതിന്റെ മറ്റു വിവരങ്ങൾ ലഭ്യമാണോ? മാത്യു കുഴൽനാടൻ ഇക്കാര്യത്തിൽ എങ്ങനെ പ്രതികരിച്ച് പ്രതികരിച്ചിരിക്കുന്നു ഇതിനോടകം?
ഈ ചിന്നക്കനാൽ കപ്പിത്താൻ റിസോർട്ട്, അത് ചിന്നക്കനാലാണ് ഈ കപ്പിത്താൻ റിസോർട്ട് പ്രവർത്തിക്കുന്നത്. ഈ കപ്പിത്താൻ റിസോർട്ടിന്റെ ഭാഗമായുള്ള അമ്പത് സെന്റ് സ്ഥലമാണ്. അത് അത് റവന്യൂ വകുപ്പിന്റെ സ്ഥലമാണ് കയ്യേറിയെന്നാണ് ഇപ്പോൾ ഈ റവന്യൂ വിഭാഗത്തിന്റെ പരിശോധനയിൽ കണ്ടെത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് കൃത്യമായ ഒരു അടുത്ത ഘട്ട നടപടിക്കായി തന്നെ ജില്ലാ കളക്ടറിനോട് വിശദീകരണം ജില്ലാ കളക്ടർക്ക് ഈ റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. ഇനി കളക്ടറുടെ നിർദ്ദേശപ്രകാരമായി പ്രകാരമായിരിക്കും ബാക്കിയുള്ള തുടർ നടപടികൾ ഉണ്ടാവുക. ഏതായാലും ഈ അടുത്ത ഘട്ടം തന്നെ ഈ കളക്ടർ നടപടിയിൽ തീർച്ചയായും ഇപ്പോൾ ഈ മിഷൻ മൂന്നാർ മിഷനുമായി ബന്ധപ്പെട്ടുള്ള ഈ ഒഴിപ്പിക്കൽ നടപടി പുരോഗമിക്കുമ്പോൾ തന്നെ ഇത്തരത്തിൽ ഈ അമ്പത് സെന്റ് ഭൂമി കയ്യേറി അല്ലെങ്കിൽ തീരെ ഏറെ വിവാദമായ ഒരു ഭൂമി തന്നെയായിരുന്നു ഈ മാത്യു കുഴൽനാടന്റെ. വിവിധ വിവിധ കോണുകളിൽ നിന്ന് ആരോപണങ്ങൾ വരുന്ന സ്ഥലത്തിൽ തീർച്ചയായും അത്തരത്തിൽ കളക്ടർ ഈ കയ്യേറ്റ ഭൂമി അല്ലെങ്കിൽ കൈവശ ഈ കൈ കൈയടക്കി വെച്ചിരുന്ന ഭൂമി തിരിച്ചു പിടിക്കാനുള്ള സാധ്യതയാണ് നമുക്ക് കാണേണ്ടത്. ഫിജി.
ബിനീഷ്, ഇടുക്കി ചിന്നക്കനാലിലെ റിസോർട്ടുമായി ബന്ധപ്പെട്ട അൻപത് സെന്റോളം സർക്കാർ ഭൂമി മാത്യു കുഴൽനാടൻ അനധികൃതമായി കൈവശപ്പെടുത്തിയിട്ടുണ്ടെന്ന് വിജിലൻസ് കണ്ടെത്തലുണ്ടായിരുന്നു. എന്തായാലും തുടർ നടപടികൾ ചോദിച്ച് ഉടുമ്പൻചോല ലാൻഡ് റവന്യൂ തഹസീൽദാർ ഇടുക്കി ജില്ലാ കളക്ടർക്ക് റിപ്പോർട്ടും സമർപ്പിച്ചിരിക്കുകയാണ്.